CPI തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും CPMനെയും രൂക്ഷമായി വിമർശിച്ച് പൊതുചർച്ച. CPM നേതാക്കളെ കാണുമ്പോൾ സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കുമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ പറഞ്ഞു. പാർട്ടിയിൽ ജാതി വിവേചനം നേരിടുന്നുണ്ട്, മുന്നണി വിടേണ്ട സമയമായെന്ന അഭിപ്രായവും ഒരാൾ ഉന്നയിച്ചു. ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയിൽ നിന്ന് തെറിച്ചതിൽ പാർട്ടിക്കാണ് ക്രെഡിറ്റ് എന്ന് ചിലർ ചർച്ചയിൽ പറഞ്ഞു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, CPI സമ്മേളനങ്ങളിൽ മുമ്പും ഇത്തരത്തിൽ സർക്കാരിനെതിരെയും CPMനെതിരെയും ഒക്കെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. വല്യേട്ടൻ മനോഭാവമൊക്കെ വിമർശന വിധേയമാകാറുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായി കുറെ കൂടി ഗൗരവതരത്തിലുള്ള വിമർശനമാണ് ഇക്കുറി എന്ന് തോന്നുന്നുണ്ടോ?
ഊന്നിക്കൊണ്ടുള്ള ചർച്ചകളാണ് രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള വിമർശനങ്ങൾ വിവിധ കമ്മിറ്റികളിൽ നിന്ന് പങ്കെടുത്ത ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ ബിനോയ് വിശ്വത്തിനെതിരെയുള്ള വിമർശനമാണ് പ്രധാനമായിട്ടും നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. സംസ്ഥാന സെക്രട്ടറി വെളിച്ചപ്പാടാണോ എന്നുള്ള ചോദ്യമാണ് ഒരംഗം ഉന്നയിച്ചത്. അദ്ദേഹത്തിന് പോലും അറിയില്ല അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളത്. ഗുളിക കഴിക്കും പോലെയാണ് പ്രസ്താവനകൾ നടത്തുന്നത്. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് മറ്റൊന്ന് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ് ഒരു വിമർശനമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. വെളിയം ഭാർഗവനെയും ചന്ദ്രപ്പനെയും കണ്ടു പഠിക്കണം ബിനോയ് വിശ്വം എന്നുകൂടി പറയുന്നുണ്ട്. CPM നേതാക്കളെ കാണുമ്പോൾ സംസ്ഥാന സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കും എന്നുകൂടിയുള്ള പരിഹാസം ആ വിമർശനത്തിൽ നമുക്ക് ചില അംഗങ്ങൾ ഉന്നയിച്ചതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. AKG സെന്ററിൽ പോയി ചായയും കുടിച്ച് കുശലവും പറഞ്ഞ് മടങ്ങുകയാണ്. പാർട്ടിയുടെ നിലപാട് പറയാൻ വേണ്ടി അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിമർശനം. പാർട്ടിയിൽ ജാതി വിവേചനം നേരിടുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള ലഘുലേഖകൾ നേരത്തെ പ്രചരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നത്തെ യോഗത്തിലുണ്ടായി, ഇന്നത്തെ പൊതുചർച്ചയിലുണ്ടായി. പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്നു എന്നാണ് ചില അംഗങ്ങൾ പറഞ്ഞത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി N രാജനെ പോലും തരം താഴ്ത്തുകയാണ്. മാധ്യമങ്ങളിൽ അവസാനമാണ് അദ്ദേഹത്തിന്റെ പേര്, പ്രചരണ മാധ്യമങ്ങളിൽ അവസാനമാണ് അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയത് എന്നുകൂടി ചിലർ പറഞ്ഞു. കടുത്ത പ്രയോഗങ്ങൾ കൂടി ചില അംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. മുന്നണി വിടേണ്ട സമയമായി, LDF വിടേണ്ട സമയമായി എന്നാണ് ഒരംഗം പറഞ്ഞത്. മുന്നണി വിടണം എന്ന ചർച്ച അദ്ദേഹം ഉയർത്തി വെക്കുകയാണ് ചെയ്തത്. പാള കീറും പോലെ നമ്മളെ കീറി എറിഞ്ഞവരാണ് CPMകാർ എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്.
ശരി
പിന്നെ പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ എന്നല്ല LDF സർക്കാരാണ് പറയേണ്ടത് എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ കേട്ട പോലുള്ള വിമർശനങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. നാളെയാണ് സംസ്ഥാന ജില്ലാ സമ്മേളനം അവസാനിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി സൈഫ്.